അവൻ ബാക്കി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ അവന്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടിരുന്നു. അത് കേട്ടതും ഷീതുവും റിയയും ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി ചുവന്ന മുഖവുമായി ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു അവനവളെ. ഷീതു ഞെട്ടിപ്പോയി. അവളുടെ ശരീരം ആസകലം വിറച്ചു. ഭൂമി പിളർന്ന് രണ്ടായി താൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾക്ക് ഒരു നിമിഷം തോന്നിപ്പോയി. ചാർലി ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. ചാർലി ചായ വേണ്ട. റിയ അവനെ തടഞ്ഞെങ്കിലും അവനത് കേൾക്കാതെ അവളുടെ കൈ തട്ടി മാറ്റി. ഷീതുവിന്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കി. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ടായിരുന്നു അത്രയും ദേഷ്യത്തോടെയുള്ള ചാർലിയെ അവൾ കാണുന്നത്. ഇച്ച, അവളെന്തോ പറയാനായി തുടങ്ങി. ഷ്, മിണ്ടരുത് നീ. വലത് കൈയിലെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് സ്വയം ചുണ്ടിലേക്ക് വെച്ച് അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിന്റെ മനസ്സിലപ്പോ ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലേ? ഞാൻ എൻ്റെ കുഞ്ഞിനെ രണ്ടാം സ്ഥാനത്ത് കാണുമെന്നാ നീ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടല്ലേ നീ എൻ്റെ അടുത്ത് അടുക്കാഞ്ഞത്? എപ്പോഴും ഒരകലം പാലിച്ചിരുന്നത് അതിനു വേണ്ടിയിട്ടാണല്ലേ? അവൻ ദേഷ്യത്തോടെ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇച്ചായ, അവൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു. വേണ്ട, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. ഞാനൊരു മണ്ടൻ. ഇത്രയും കാലം പൊന്നു പോലെ നിന്നെ മോളെയും ഞാൻ ഈ കൈവെള്ളയെ കൊണ്ട് നടന്നിട്ട് നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങനെ ചിന്തിച്ചു പോലും നോക്കിയിട്ടില്ല. പക്ഷെ നീ ഭയങ്കര ബുദ്ധിമതിയാട്ടോ. നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളടി ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടാൻ. അവൻ വീണ്ടും അവളോട് പറഞ്ഞു. അവന്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകൾ കേട്ടതും ഷീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചാർലിച്ചായ, അങ്ങനെയൊന്നും പറയാതെ. ഷീതു അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല പറഞ്ഞത്. റിയ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. വേണ്ട മോളെ, നീ ഇവളെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട. ഇവളിപ്പോ പറഞ്ഞത് എന്താണെന്ന് പറയാൻ വന്നത് എന്താണെന്നും ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാ. റിയയോടാണ് മറുപടി പറഞ്ഞതെങ്കിലും അവന്റെ കണ്ണുകൾ ഷീതുവിന്റെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ അവളുടെ കൈത്തണ്ടയിലുണ്ടായിരുന്ന പിടിവിട്ടു. 4.5 വർഷമായി ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ട്. എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇസുവിനെ പ്രസവിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ, 4.5 വർഷങ്ങൾക്ക് മുമ്പ് കാരുണ്യയിൽ നിന്നും നിന്നെ ഈ കൈകളി വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ മദർ ഉൾപ്പെടെ എല്ലാവരും എന്നോട് പറഞ്ഞു, ആദം തള്ളി പറഞ്ഞ സ്ഥിതിക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാന്ന്. എൻ്റെ പപ്പ ഉൾപ്പെടെ എല്ലാവരും ഡോക്ടറോട് ചോദിച്ചപ്പോൾ ആ ടൈമിലാണെങ്കിൽ വേണമെങ്കിൽ അബോർഷൻ ചെയ്യാമെന്ന് അവരും പറഞ്ഞു. പക്ഷെ ഞാനാടി അത് സമ്മതിക്കാഞ്ഞത്. എൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട് മാത്രമാണ് ഹിസു ഇന്ന് ജീവനോടിരിക്കുന്നത്. ബോധം വരാത്ത നിന്നോട് പറഞ്ഞിട്ടെന്താ കാര്യം? നീ ഇപ്പോഴും ഇരുട്ടിൽ ജീവിക്കുന്നവളാ. വെളിച്ചത്തിലേക്ക് നീ വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. എൻ്റെ ഒരൊറ്റ വാക്കിൽ ഈ ലോകം പോലും കാണാതെ ഈ കുഞ്ഞു മടങ്ങിപ്പോയേനെ. എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണമെങ്കിൽ എനിക്കത് നിസ്സാരം പോലെ ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് നിന്നോട് സമ്മതം ചോദിച്ചിരുന്നെങ്കിൽ പോലും നീ പറഞ്ഞേനെ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാന്ന്. ഈ 4.5 വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ അവളെ എൻ്റെ കുഞ്ഞല്ല എന്നുള്ള രീതിക്ക് കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവളോട് ഞാനോ ഈ വീട്ടിലുള്ളവരോ പെരുമാറിയിട്ടുണ്ടോ?
ഇവിടെ ജനിച്ച എനിക്ക് ജനിച്ച കുഞ്ഞിനെ പോലെയല്ലേ എല്ലാവരും അവളെ കൊണ്ടു നടക്കുന്നത്. അവളുടെ ഓരോ കുഞ്ഞു ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് പപ്പയും മമ്മിയും എൻ്റെ അനിയന്മാരും അവളെ കൈവെള്ളയിലാണ് കൊണ്ടു നടക്കുന്നേ. അതൊക്കെ എന്താ വെറും നാടകമാണെന്നാണോ നീ കരുതി വെച്ചിരിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ നിറകണ്ണുകളോടെ അല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അങ്ങനെ നിനക്ക് ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഇത് പറയില്ലായിരുന്നു. അത് കണ്ട് അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു, നീ എപ്പോഴും എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന് മാത്രം അവളെ പറയുന്നത്. അപ്പോഴെല്ലാം എൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഒരിക്കലെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ കേൾക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിനക്കത് തിരുത്തി തരാറുണ്ട്. നമ്മുടെ കുഞ്ഞെന്ന് പറയാൻ ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അവൻ ചോദിച്ചതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. ഇപ്പൊ എനിക്ക് തൃപ്തിയായിടി. ഇത്രയും കാലം നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നിന്നെ നെഞ്ചിൽ കൊണ്ട് നടന്നതിന് ഇപ്പോ എനിക്ക് സ്വയം പുച്ഛം തോന്നുന്നു. അവൻ ദേഷ്യത്തോടെ തന്റെ നെഞ്ചിലേക്ക് ചൂണ്ടി പറഞ്ഞു. അതും കൂടി കേട്ടതും അവൾ പൊട്ടിക്കരഞ്ഞ് നിലത്തേക്കിരുന്നു. ചാർലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഷീതു, റിയ അവളെ സമാധാനിപ്പിച്ച് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. എല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാടി ഇരുന്ന് മോങ്ങുന്നത്? മറുപടി തരേണ്ടത് നാവുകൊണ്ടല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അത് നിന്നേക്കാൾ കൂടുതൽ വേദനിക്കുന്നത് എനിക്കായിരിക്കും. അത്രയും എൻ്റെ നെഞ്ചിൽ നീ പതിഞ്ഞു പോയടി. ഈ ചാർലി അത്രയും അവൻ്റെ പെണ്ണിനെ സ്നേഹിച്ചു പോയിരുന്നു. കാലങ്ങൾ ഒന്നും ഓർക്കാൻ പോലും സമ്മതിക്കാതെ അത്രയും നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു ഈ ചാർലി. എന്നിട്ട് നീ അവസാനം എനിക്ക് തന്നത് എന്താടി? അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അത്രയും കൂടി കേട്ടതും ഷീതു അവൻ്റെ കാലിൽ പിടുത്തമിട്ടു. ഇച്ചായ, സോറി. അവൾ അവൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു. എന്നാൽ അവളുടെ കൈകൾ ബലമായി അവൻ്റെ കാലിൽ നിന്നും മാറ്റിയതിനു ശേഷം അവൻ ഒന്നും പറയാതെ അവിടെ നിന്നും പോയി. ഷീതു പൊട്ടിക്കരഞ്ഞു. റിയ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അവളുടെ അടുത്തു നിന്നും പോയ ചാർലി ആരോടും ഒന്നും പറയാതെ കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് പോയിരുന്നു. മുറിയിൽ നിന്നും പുറത്തേക്ക് പോകാൻ ഇറങ്ങിയ റയാൻ കാണുന്നത് ബാൽക്കണിയിൽ കുത്തിയിരുന്ന് കരയുന്ന ഷീതുവിനെയും അവളുടെ അടുത്തിരുന്ന് അവളെ സമാധാനിപ്പിക്കുന്ന റിയയുമാണ്. അത് കണ്ടതും അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. ചേട്ടത്തി! അവൻ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മുൻപിലേക്ക് മുട്ടുകുത്തിയിരുന്ന് അവളുടെ തോളിൽ കൈവച്ചു. എന്താ ചേട്ടത്തി, എന്തിനു ചേട്ടത്തി കരയുന്നേ? അവൻ ആവലാതിയോട് അവളോട് ചോദിച്ചു. എന്നാൽ അവൾ അതിന് മറുപടി ഒന്നും പറയാതെ അവന്റെ മുൻപിൽ കൈകൂപ്പി കരഞ്ഞു. അയ്യോ ചേട്ടത്തി എന്തേ കാണിക്കുന്നേ? എൻ്റെ മുന്നിൽ ഇങ്ങനെ തൊഴുന്നത് എന്തിനാ? അവൻ അവളുടെ കൈപിടിച്ച് മാറ്റിക്കൊണ്ട് അവളോട് ചോദിച്ചു. റിയ അവനോടുണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടതും അവനും വല്ലാതെയായി. അവളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സംശയമായിരുന്നു റയാൻ ആ നിമിഷം തോന്നിയത്. ചാർലി അവൾ അങ്ങനെ സംശയിച്ചുവെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരെയും അങ്ങനെയായിരിക്കും അവളുടെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നതെന്ന് റയാന് തോന്നി. ചേട്ടത്തി, ചേട്ടത്തി ഇങ്ങനെയൊക്കെയാണോ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങളൊക്കെ ഞങ്ങളുടെ മോളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതിലൊരു കളങ്കവും ഞങ്ങളാരും വരുത്തിയിട്ടില്ല. നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് കരുതി ഞങ്ങളുടെ ഇസുമോളെ ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് കാണുമെന്ന് ചേട്ടത്തിക്ക് മനസ്സിൽ തോന്നിയോ?
ഞാൻ എൻ്റെ മോളെ പോലെയല്ലേ അവളെ കൊണ്ടു നടക്കുന്നേ? ഞാൻ അവളുടെ റയാപ്പയല്ലേ? അവളല്ലേ എന്നെ ആദ്യമായിട്ട് അങ്ങനെ വിളിച്ചത്? ഇനി എത്രയൊക്കെ കുഞ്ഞുങ്ങൾ ഇവിടെ ആർക്കൊക്കെ ഉണ്ടായാലും അവളുടെ സ്ഥാനം ഞങ്ങൾ മാറ്റുമോ ചേട്ടത്തി? ഞങ്ങൾക്ക് അവൾ കഴിഞ്ഞല്ലേ ഉള്ളൂ മറ്റാരും. ചേട്ടത്തി ഇങ്ങനൊന്നും മനസ്സിൽ പോലും ചിന്തിക്കാൻ കൂടി പാടില്ലായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഇത്രത്തോളം സങ്കടം വന്നെങ്കിൽ ചേട്ടായി ഇതെങ്ങനെ സഹിക്കും? റയാൻ അവളെ നോക്കി പറഞ്ഞു. എന്നാൽ അതിനൊരു മറുപടിയും അവൾക്ക് പറയാനില്ലായിരുന്നു. മുഴുവൻ തെറ്റും അവളുടെ ഭാഗത്താണെന്ന് അവൾക്ക് തന്നെ മനസ്സിലായി. സാരമില്ല ചേട്ടത്തി, ഇങ്ങനെ കരയാതിരിക്കെ. ചേട്ടായി പെട്ടെന്ന് കേട്ട ഒരു ഷോക്കിൽ അങ്ങനെയൊക്കെ പെരുമാറിയതായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് ശരിയാകും. ചേട്ടത്തിയോട് അങ്ങനെയൊന്നും പിണങ്ങിയിരിക്കാൻ ചേട്ടായിക്ക് കഴിയില്ല. ആ മനസ്സിൽ ചേട്ടത്തിക്കുള്ള സ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. അതിനി ഒരിക്കലും ഒന്നിൻ്റെ പേരിലും മാറാനും പോകുന്നില്ല. റയാൻ അവളെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതല്ലാതെ അവൾ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. റിയ, ചേട്ടത്തി മുറിയിലേക്ക് കൊണ്ടുപോ. ചേട്ടത്തി പോയി മുഖമൊക്കെ കഴുകി ഹാപ്പി ആയിട്ടിരിക്കെ. റയാൻ അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. ഇച്ചായൻ, അവൾ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. ചേട്ടായിയെ ഞാൻ വിളിച്ചോളാം, റയാൻ പറഞ്ഞതും അവൾ അവനെ നോക്കി തലയാട്ടി. റിയ, അവളെ വിളിച്ചുകൊണ്ട് റയാൻ കണ്ണു കാണിച്ചതും റിയ അത് മനസ്സിലായതുപോലെ തലയാട്ടി. ശേഷം അവളെയും കൊണ്ട് മുറിയിലേക്ക് പോയി. നിമിഷങ്ങൾക്കുള്ളിൽ മമ്മിയും പപ്പയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ക്രിസ്റ്റി അവിടെ ഇല്ലാത്തതുകൊണ്ട് അവൻ മാത്രം ഒന്നും അറിഞ്ഞിരുന്നില്ല. എല്ലാവരും അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. ഒരർത്ഥത്തിൽ നോക്കിയാൽ അവളുടെ ഭാഗത്ത് തെറ്റു പറയാൻ പറ്റില്ല എന്ന് മമ്മി പറഞ്ഞു. ഒരമ്മയല്ലേ ചായ, ഏതൊരു അമ്മയുടെയും ഉള്ളിലുള്ള ആശങ്ക മാത്രമേ അവളുടെ ഉള്ളിലും ഉള്ളൂ. അതിലൊരിക്കലും അവളെ തെറ്റു പറയാൻ പറ്റില്ല. ഒന്നാമത് അവളുടെ ജീവിത സാഹചര്യം മറ്റൊന്നായിരുന്നു. അവൾക്ക് കുടുംബമോ ഫാമിലിയോ അങ്ങനെയൊന്നുമില്ല. ആ സ്ഥിതിക്ക് അവളുടെ മനസ്സിൽ അങ്കലാപ്പ് കൂടുതലായിരിക്കും. നമ്മൾ അവളെയും കുഞ്ഞിനെയും അതുപോലെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എങ്കിലും ഒരു സംശയം അവളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നല്ലേ? ഇസുവിന്റെ കാര്യത്തിൽ അവൾക്ക് വേവലാതി ഉണ്ടാവും. അവർ തന്റെ ഭർത്താവിനെ നോക്കി പറഞ്ഞു. എനിക്ക് മനസ്സിലാകും, പക്ഷെ ചാർലിയോ? അയാൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. അവന് പെട്ടെന്ന് കേട്ടൊരു ഷോക്കായിരിക്കും. അവൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചു കൂട്ടിക്കാണില്ല. അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ലാത്തത് കൊണ്ട് തന്നെ അവൾ അങ്ങനെ ചിന്തിക്കുമെന്ന് അവനും കരുതി കാണില്ല. അവർ തിരികെ അയാളോട് പറഞ്ഞതും അയാൾക്കും അത് ശരിയാണെന്ന് തോന്നി. എന്ത് നല്ല സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടികളാ, ഇതിപ്പോ എന്താ പറ്റിയെന്നറിയില്ല. മൊത്തം പ്രശ്നങ്ങളാണ്. കണ്ടില്ലേ, ക്രിസ്റ്റിയും ഋഷിമോളും ഒരറ്റത്ത് വഴക്ക്. ഇതിപ്പോ അവർ രണ്ടുപേരും. എനിക്ക് സത്യത്തിൽ സങ്കടം വരുവാ. അവർ തന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ ഇനി എവിടെ പോയതാണോ എന്തോ. നീ ക്രിസ്റ്റി ഒന്ന് വിളിക്ക്. എന്നിട്ട് ചാർലി എവിടെയാണെന്ന് അവനോടൊന്ന് വിളിച്ചു ചോദിക്കാൻ പറ. അവന്മാര് വിളിച്ചാൽ ചാർലി ഫോൺ എടുക്കും. അയാൾ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. കാരണം അവർ രണ്ടുപേരും മാറി മാറി വിളിച്ചിട്ടും ചാർലി ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാനും വിളിച്ചിട്ട് ചേട്ടായി ഫോൺ എടുത്തില്ല. എവിടെ പോയതാണെന്ന് അറിയില്ലല്ലോ. കാറും എടുത്താ പോയിരിക്കുന്നത്. ദേഷ്യവും വിഷമവും എല്ലാം സ്റ്റിയറിംഗിൽ തീർക്കാതിരുന്നാൽ മതിയായിരുന്നു. ഞാൻ അവരെ നോക്കി പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കാതെടാ. അവരൊരു അമ്മയുടെ അവലാതിയോടുകൂടി അവനോട് പറഞ്ഞു. റിയ മുറിയിൽ നിന്ന് മാറിയതും ഷീതു തന്റെ ഫോൺ എടുത്ത് ചാർലിയെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് വയറ്റിലാകെ വെപ്രാളം പോലെ തോന്നി. അവൻ അത്ര ദേഷ്യത്തിലും സങ്കടത്തിലുമാണ് അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. കാറും കൂടി എടുത്തുകൊണ്ട് പോയതും ഒറ്റയ്ക്കാണെന്ന് മനസ്സിലായതും അവൾക്ക് എന്തൊക്കെയോ ഭയം മനസ്സിൽ നിറഞ്ഞു. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നിയ നിമിഷത്തെയും പറയാൻ തോന്നിയ നിമിഷത്തെയൊക്കെ അവൾ പഴിച്ചുകൊണ്ടിരുന്നു. ചീത്തു, പെട്ടെന്നാണ് കുഞ്ഞിന്റെ വിളി കേട്ടത്. അത് കേട്ടതും അവൾ തല ഉയർത്തി നോക്കി. ചീത്തു എന്തിനാ കരയുന്നേ? കുഞ്ഞവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഷീതു കുഞ്ഞിനെ എടുത്ത് മടിയിലേക്കിരുത്തി അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു.
ചീത്തു, അപ്പ എവിടെ പോയതാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, അവൾ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ നോക്കി മറുപടി പറഞ്ഞു. ചീത്തു എന്തിനാ കരയുന്നേ? അപ്പ വക്ക് പഞ്ഞോ? കുഞ്ഞ് ഷീതുവിന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അവളില്ലാന്നുള്ള അർത്ഥത്തിൽ കുഞ്ഞിനെ നോക്കി തലയാട്ടി. ഷീതു ഒരു തെറ്റ് ചെയ്തു ഇസു. അപ്പേ ഷീതു വേദനിപ്പിച്ചു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാ ഞാൻ ചെയ്തത്. ആ മനുഷ്യനെ ഞാൻ ഒരിക്കലും സംശയിക്കാൻ പാടില്ലായിരുന്നു. സംശയിച്ചതല്ല ഞാൻ, മനസ്സിലുള്ള എനിക്കറിയില്ല. അവൾ പറഞ്ഞതും കുഞ്ഞിനൊന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവളും സങ്കടത്തോടെ തന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഷീതു പെട്ടെന്ന് വാതിലിൽ നിന്നും ഒരു വിളി കേട്ടതും അവൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. ക്രിസ്റ്റി, ഇച്ചായൻ? അവൾ സംശയത്തോടെ ചോദിച്ചു. വിളിച്ചടി ഞാൻ, എടുക്കുന്നില്ല. റയാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിനക്ക് എന്താ പറ്റിയത്? നീ എന്ന് മുതലാടി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയേ? അവൻ അവളുടെ അടുത്തേക്ക് വന്ന് കട്ടിലിലേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഷീതു അതിന് മറുപടി ഒന്നും തന്നെ പറയാതെ തലകുനിച്ചു. തെറ്റവളുടെ ഭാഗത്താണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവളുടെ വിഷമം കണ്ട് കുഞ്ഞും വിഷമിക്കുന്നത് ക്രിസ്റ്റി കണ്ടിരുന്നു. ഇസു, താഴെ ആൽവി വന്നിട്ടുണ്ട്, മോളെ കളിക്കാൻ വിളിക്കുന്നുണ്ട്. ചെല്ല് മോള് പോയി കളിക്ക്. അവൻ കുഞ്ഞിനെ എടുത്ത് താഴേക്ക് നിർത്തിക്കൊണ്ട് പറഞ്ഞു. വല്യപ്പെ ചീതു. അവൾ ഷീതുവിന്റെ നേരെ കൈ ചൂണ്ടി. അവൾ കരയുന്നത് കുഞ്ഞിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അത് ഞാൻ നോക്കിക്കോളാം, മോള് ചെന്ന് കളിക്ക്. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ താഴേക്ക് ചെന്നു. എടാ, ഇച്ചായനെ ഒന്നുകൂടി വിളിക്കുവോ? എനിക്ക് കാണാൻ തോന്നുന്നു. ഷീതു അവനെ നോക്കി സങ്കടത്തോടെ പറഞ്ഞതും അവൻ വീണ്ടും ഫോണെടുത്ത് ചാർലിയെ വിളിച്ചു. എന്നാൽ ഫുൾ ബെല്ലടിച്ച് നിൽക്കുന്നതല്ലാതെ അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലായിരുന്നു.